എന്റെ കഥാപുസ്തകത്തിന്റെ കഥ. പ്രിയ ഡി സി എം കുടുംബാംഗങ്ങളെ, ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എന്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന എന്റെ വായനശാലയിൽ അപ്പൻ ഞങ്ങളെ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്നു മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല, വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വലിയ വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു. ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത്. ഞങ്ങൾ അത് വായിച്ച് അതിന്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണ ഉണ്ടായിരുന്നു. അച്ചച്ചൻ എന്ന ഞങ്ങൾ വിളിക്കുന്ന ചിന്താഭാരമുള്ള നോവലുകളും അച്ചച്ചന്റെ അംഗത്വം കൂടിച്ചേർന്നപ്പോൾ ഞങ്ങൾ ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാം എന്ന ആകാംക്ഷ ആഹ്ലാദം ഉണ്ടായിരുന്നു. ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു. എഴുത്തുകാരുടെ പേരും അവരെഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു. ബഷീറിന്റെ ബാല്യകാല സഖിയും സഖിയും അന്തിനാട് ജോസിന്റെ ബാബുമോനും ലളിതാംബിക അന്തർവനത്തിന്റെ മാണിക്യനുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി വിതുമ്പി കരഞ്ഞത് എത്ര ദിനാന്തങ്ങൾ. വേളൂർ കൃഷ്ണൻകുട്ടി, തോമസ് പാല തുട തുടങ്ങിയവരുടെ ഹാസ്യഗ്രന്ഥങ്ങൾ വായിച്ചു ചിരിച്ചു മറിഞ്ഞത് എത്ര മറിഞ്ഞത് എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു. എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തന്ന തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ്, ഞങ്ങളുടെ അച്ചച്ചൻ ഒരു ഒന്നാന്തരം കഥാപുസ്തകമാണെന്ന് അപ്പൻ എടുത്തു തരുന്ന പുസ്തകം കഥാപുസ്തകം വായി വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകവും ഞങ്ങൾ വായിക്കണം എന്ന് ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്കു ബാല്യസാഹിത്യമായിരുന്നു. മല്ലനും മാധവനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ. കൗത കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെ എടുക്കാൻ നിർബ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളുമെല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഫാന്റവും മാൻഡ്രിക്കും ഡിറ്റക്റ്റീവ് മഹേഷും സി ഐ ഡി പുഷ്പരാജുമൊക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ. ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ. ഞങ്ങൾ ഞങ്ങൾ മുതിർന്നപ്പോൾ ഞങ്ങൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗോയുടെ പാപങ്ങളിലെ കള്ളനോട് ക്ഷമിക്കുന്ന ബിഷപ്പ് ആയി മാറി. പിന്നെ മകൾക്ക് പഠിക്കാനായി സ്വന്തം അസ്ഥികൂടം മുൻകൂട്ടി വിൽക്കുന്ന ടോഗോ
ടാഗോർ.
ടാഗോറിൻ്റെ റിക്ഷാവലിക്കാരനായി. ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല, ഞങ്ങളുടെ ജീവിത ജീവിതത്തെ രൂപപ്പെടു രൂപപ്പെടുത്താൻ, ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളോട് ക്ഷമിക്കാൻ, ഞങ്ങളെ സ്നേ സ്നേഹിക്കാൻ, ഞങ്ങൾ ഞങ്ങളോട് സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രം എന്നു മാത്രം പറഞ്ഞ ദൈവപുത്രനായ ക്രിസ്തു എന്ന് ഞങ്ങൾ ഞങ്ങളെയും കുടുംബത്തിൻ്റെയും കുരിശുഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവൻ
വായിച്ചോ?
ജീവനുണ്ടാക്കുവാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി.
ഉം. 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 ഉം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചച്ചൻ ഈ ലോകത്തിൽ നിന്ന്
ഉം. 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 ലോകത്തിൽ നിന്നും
ഈ ലോകത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് യാത്രയായി.
ഉം. ഉം. ഉം.
ഇന്ന് വരെയും
ഉം.
ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത്
ഉം. ഉം.
എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചച്ചൻ എനിക്ക് അക്ഷരത്തെറ്റില്ലാത്ത പുസ്തകമാണ്.
ഉം.
അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിത ഗ്രന്ഥം എൻ്റെ ജീ ജീവിതത്തിൻ്റെ
ഉം. ഉം. ഉം.
സഗ്രസ്തമാണ്.
ഉം.
പ്രിയ കൂട്ടുകാരെ, നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള
ഉം. ഉം. വായിക്കടി.
വളർച്ചയെ
ഉം. വായിച്ചോ, ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കിയാ.
മക്കൾ എന്ന പദ പദയുടെ
ഉം. ഉം.
യോഗ്യത നിങ്ങളുടെ മാ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു കഴിഞ്ഞ നല്ല പുസ്തകങ്ങളാകട്ടെ, ആ ജീ ആ ജീവിത കഥ കഥയാവട്ടെ,
കഥകളുടെ കഥകളുടെ ദൃശ്യാവിഷ്
ദൃശ്യാവിഷ്കാരമാകട്ടെ,
നിങ്ങളുടെ ജീവിതം.
നിങ്ങളുടെ ജീവിതം. സ്വന്തം സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടൻ.